വിടെ രാവിലെ പമ്പ് നന്നാക്കാവുന്ന ഡ്രൈവർക്ക് കൊടുത്ത കാശിനെ കണക്കിട്ടില്ല ഈ ബില്ല് വേണ്ടാത്ത പരിപാടിയും ഫോൺ വഴി അയച്ചു കൊടുക്കാന്ന് പറഞ്ഞാൽ നമ്മൾ ക്ലിക്ക് കാശ് വരും എന്താ എങ്ങനെയൊക്കെ ബില്ലുകൾ എടുത്തുവച്ചാലും ഡിജിറ്റൽ രേഖകളെ സൂക്ഷിച്ചാലും നമ്മൾ കണക്കുകളൊക്കെ കൃത്യമായിട്ട് എഴുതി തന്നെ വെക്കണം ഇല്ലെങ്കിൽ നമുക്ക് പണി കിട്ടും അത് പറ്റും എന്തെന്നറിയോ അളിയും കൂടുതൽ ശ്രദ്ധിക്കേണ്ടി വരും അളിയാ കൂടുതൽ ശ്രദ്ധിക്കണേ മൂന്നാല് സൈറ്റുള്ള കാര്യമൊക്കെ നോക്കുന്നു കഴിഞ്ഞു കാശു

ഹലോ കേശുണ്ടല്ലോ ശ്രീ ഉണ്ടല്ലോ കൊടുക്കു മക്കളെ കാര്യൊന്നുമില്ല ഇല്ല ഇല്ല ആ ശരി

ിൽ പോയിട്ട് അത് വഴി ഏറ്റുപന്നൂര് പോവെന്ന് പറഞ്ഞു ശേഷം എന്നോട് പറഞ്ഞു പറഞ്ഞേക്കാൻ ചേച്ചിയോണ്ടല്ലോ പോയത്

പറയാണ്ട് ആ ഫ്ലവേഴ്സ് ഒരുക്കുന്ന കാഴ്ച വസന്തം യൂട്യൂബിൽ പ്രേക്ഷകർക്ക് ലൈവായി കാണാം ഫ്ലവേഴ്സ് കോമഡിയിൽ ജോയിൻ ചെയ്യൂ ആസ്വദിക്കൂ